പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സ്വത്തുക്കൾ സ്വന്തമാക്കുന്നതിന് വേണ്ടിയുള്ള പുതിയ നീക്കങ്ങൾ മുന്നിലേക്ക് ഇപ്പോൾ കൊണ്ടുപോവുകയാണ് സുകന്യ. മാത്രവുമല്ല, ഇതോടെ കാര്യങ്ങൾ താൻ വിചാരിച്ചതുപോലെ നടക്കും എന്ന് കണക്കുകൂട്ടുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ അപ്പോഴേക്കും കാര്യങ്ങൾ കൈവിട്ടു പോയിരുന്നു. ആലോകിൻ്റെയും അച്ഛൻ്റെയും നീക്കം വിഫലമാവുകയാണ്. ഇതിനിടയിൽ ഗോമതിയെ കൊല്ലുന്നതിന് വേണ്ടി അവർ ശ്രമിക്കുന്നുവെങ്കിലും പദ്ധതികൾ പാളിയതിനെ തുടർന്ന് ഗോമതി വീണ്ടും രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഇതോടെ വീട്ടിലുള്ള എല്ലാവർക്കും സന്തോഷമാകുന്നു. ബാലൻ ഗോമതിയെ കെട്ടിപ്പിടിക്കുകയും ഇനിയും ഇതുപോലുള്ള കാര്യങ്ങൾ നീ ചെയ്യരുത്, ഈ കുടുംബത്തിന് നിന്നെ അത്യാവശ്യമാണ്, ആ കാര്യം നീ മറക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാര്യങ്ങളെല്ലാം നമ്മളിനി സൂക്ഷിച്ചു വേണം ചെയ്യാൻ. ഇതോടെ ബാലനെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് ഗോമതി. പക്ഷേ ഇതിനിടയിലാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ആനന്ദിൻ്റെയും അതുപോലെ തന്നെ ദേവിയുടെയും കുഞ്ഞ് ജനിക്കാൻ പോവുകയാണ് ഇപ്പോൾ. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് വീട്ടിലുള്ള എല്ലാവരും വളരെയധികം സന്തോഷിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് അവർക്കൊരു പെൺകുഞ്ഞ് ജനിക്കുന്നത്. ഇതോടെ ബാലനും ഗോമതിയും വളരെയധികം സന്തോഷിച്ചുകൊണ്ട് പുതിയ അതിഥിയുടെ വരവ് ആഘോഷമാക്കുകയാണ്. പക്ഷേ ഇതൊന്നും അത്രയ്ക്ക് ഇഷ്ടമാകുന്നില്ല സുകന്യയ്ക്ക് എന്നതാണ് സത്യം. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.